ആശുപത്രികൾക്കായുള്ള ABDM myth ബസ്റ്ററുകളെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ ABDM ഇക്കോസിസ്റ്റത്തിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചുള്ള ആശുപത്രികളുടെ പൊതുവായ ആശങ്കകൾ മനസ്സിലാക്കാനും അഭിസംബോധന ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. ABDMന്റെ ഉപയോഗത്തെക്കുറിച്ച് ആശുപത്രികൾക്ക് വിശാലമായ നാല് ആശങ്കകളാണുള്ളത്. രോഗികളുടെയും ആശുപത്രികളുടെ ഡാറ്റയുടെയും സുരക്ഷയെക്കുറിച്ച് ആശുപത്രികൾ ആശങ്കാകുലരാണ്. ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റങ്ങൾ സ്വീകരിക്കുന്നത് ചെലവ് വർദ്ധിപ്പിക്കുമെന്ന് ആശുപത്രികൾ ആശങ്കപ്പെടുന്നു. അധിക തൊഴിലാളികളുടെ ആവശ്യകതയെക്കുറിച്ചും HMIS ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ചെലവുകളെക്കുറിച്ചും ആശുപത്രികൾ ആശങ്കാകുലരാണ്. പ്രവേശിപ്പിക്കപ്പെട്ട രോഗികളുടെ എണ്ണം, ശേഖരിച്ച ഫീസ് മുതലായവ പോലുള്ള രോഗികളുമായുള്ള അവരുടെ ഇടപഴകൽ ട്രാക്കു ചെയ്യുന്നതിൽ ആശുപത്രികൾ ഇക്കാര്യത്തിലും ആശങ്കാകുലരാണ്. ഈ ആശങ്കകളിൽ ഓരോന്നിനെയും നമുക്ക് വിശദമായി അഭിസംബോധന ചെയ്യാം. രോഗിയുടെയും ആശുപത്രി ഡാറ്റയുടെയും സുരക്ഷയെക്കുറിച്ച് ആശുപത്രികൾക്കുള്ള ആശങ്ക. HMIS ആപ്ലിക്കേഷനുകൾക്ക് ആക്സസ് കൺട്രോൾ, ഡാറ്റ എൻക്രിപ്ഷൻ തുടങ്ങിയ നിരവധി സുരക്ഷാ സവിശേഷതയുണ്ട്. ഇത് ആശുപത്രിയും രോഗിയുടെ രേഖകൾ പരിരക്ഷിക്കുന്നു. ഈ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ ഇക്കോസിസ്റ്റം വിവിധ സുരക്ഷാ നടപടികൾ നടപ്പാക്കിയിട്ടുണ്ട്. ഈ നടപടികളിൽ ശക്തമായ data encryption, access control, authentication mechanism, strict privacy പോളിസികൾ എന്നിവ ഉൾപ്പെടാം. രോഗിയുടെയും ആശുപത്രി ഡാറ്റയുടെയും കോൺഫിഡൻഷ്യാലിറ്റിയും ഇന്റഗ്രിറ്റിയും ഉറപ്പാക്കുന്നതിന് HMIS ഈ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കേണ്ടതുണ്ട്. ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റങ്ങളായ HMIS സ്വീകരിക്കുന്നത് ചെലവ് വർദ്ധിപ്പിക്കുമെന്ന് ആശുപത്രികൾ ആശങ്കപ്പെടുന്നു. കമ്പ്യൂട്ടർ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും വാങ്ങുന്നതിന് അല്ലെങ്കിൽ ആശുപത്രി സ്വീകരിക്കുന്ന മൊഡ്യൂളുകളെയോ സവിശേഷതകളെയോ ആശ്രയിച്ച് HMIS application install ചെയ്യുന്നതിന് വളരെ അടിസ്ഥാനപരമോ കുറഞ്ഞതോ ആയ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായി വന്നേക്കാം. HMIS നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഇനീഷ്യൽ കോസ്റ്റുകൾ ഉണ്ടാകാമെങ്കിലും ആശുപത്രികൾ പലപ്പോഴും ലോങ് ടേം കോസ്റ്റ് സേവിംഗിലൂടെ പ്രയോജനം ലഭിക്കുന്നു. ഉദാഹരണത്തിന്, പേപ്പർ വർക്കുകളും മാനുവൽ റെക്കോർഡ് കീപ്പിംഗും കുറയ്ക്കുന്നതിലൂടെ HMISന് അഡ്മിനിസ്ട്രേറ്റീവ് ഭാരങ്ങൾ കുറയ്ക്കാൻ കഴിയും. ഇത് പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കും. പ്രധാന HMIS റിക്വയർമെന്റുകൾ നിർവചിക്കുന്നതിനും ഡോക്ടർമാരുടെയും ആശുപത്രികളുടെയും ആവശ്യങ്ങൾ മികച്ച രീതിയിൽ നിറവേറ്റുന്നതിനും HMIS വെണ്ടർമാരെ അവരുടെ ഉൽപ്പന്നങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിനും NHA HMIS വെണ്ടർമാരുമായി പ്രവർത്തിക്കുന്നു. അധിക മാൻ പവർ റിക്വയർമെന്റിനെക്കുറിച്ചും HMIS ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ചെലവുകളെക്കുറിച്ചും ആശുപത്രികൾക്ക് ആശങ്കയുണ്ട്. ആശുപത്രികൾ തുടക്കത്തിൽ അവരുടെ സ്റ്റാഫിനെ പരിശീലിപ്പിക്കുന്നതിനും HMIS application ഉപയോഗിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതിനും സമയം ചെലവഴിക്കേണ്ടതുണ്ട്.
ഒരു കാലയളവിൽ HMIS ഉപയോഗം QR code വഴി എളുപ്പത്തിൽ രജിസ്ട്രേഷൻ സാധ്യമാക്കും, രോഗികൾക്കുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കും, ആശുപത്രികൾക്കുള്ള പേപ്പർ വർക്കുകൾ കുറയ്ക്കും, വകുപ്പുകളും ലാബുകളും തമ്മിൽ റിപ്പോർട്ടുകളോ സ്കാനുകളോ എളുപ്പത്തിലും വേഗത്തിലും കൈമാറാൻ സഹായിക്കും. കൂടാതെ രോഗികളുടെ ലോഞ്ചിറ്റ്യൂഡിനൽ ഹെൽത്ത് റെക്കോർഡുകൾ എളുപ്പത്തിൽ സൃഷ്ടിക്കാനും പ്രവേശനം നേടാനും കഴിയും. ആശുപത്രികൾക്ക് HMISന്റെ ഈ ആനുകൂല്യങ്ങൾ കാര്യക്ഷമവും ഫലപ്രദവുമായ ഭരണനിർവഹണത്തിലേക്ക് നയിക്കുകയും മൊത്തത്തിലുള്ള കുറവുകൾ മെച്ചപ്പെടുത്തുകയും മൊത്തത്തിലുള്ള ചെലവ് കുറയ്ക്കുകയും രോഗികൾക്ക് മികച്ച പരിചരണം ഉറപ്പാക്കുകയും ചെയ്യും. അവസാനമായി, പ്രവേശിപ്പിക്കപ്പെട്ട രോഗികളുടെ എണ്ണം, ശേഖരിച്ച ഫീസ് മുതലായ രോഗികളുമായുള്ള അവരുടെ ഇടപഴകൽ ട്രാക്കുചെയ്യുന്നതിൽ ആശുപത്രികൾ അസ്വസ്ഥരാണ്. രോഗികളുടെ എണ്ണം, ഈടാക്കുന്ന ഫീസ് അല്ലെങ്കിൽ വ്യക്തിഗത തലത്തിൽ വാഗ്ദാനം ചെയ്യുന്ന ചികിത്സ എന്നിവ ട്രാക്കുചെയ്യാൻ ABM രൂപകൽപ്പന ചെയ്തിട്ടില്ല. അതിനാൽ ഒരു ആശുപത്രിയുടെ മൊത്തത്തിലുള്ള ബിസിനസ് ട്രാക്കുചെയ്യാൻ ABDMന് കഴിയില്ല. ഇവിടെ ഞങ്ങൾ ഈ മൊഡ്യൂളിന്റെ അവസാനത്തിലേക്ക് വരുന്നു. ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. പ്രൈവസിയും സെക്യൂരിറ്റിയും ABDM ഉറപ്പാക്കുന്നു. HMIS ഉപയോഗിച്ച് ഇത് ശക്തിപ്പെടുത്താൻ കഴിയും. കുറഞ്ഞ നിക്ഷേപം മാത്രമേ ആവശ്യമുള്ളൂ, അത് ഭരണം കൂടുതൽ ഫലപ്രദവും കാര്യക്ഷമവുമാക്കും. അധിക സ്റ്റാഫിന്റെ ആവശ്യമില്ല. ABDM ആശുപത്രിയുടെ ബിസിനസ് ട്രാക്ക് ചെയ്യുന്നുമില്ല. ABDMനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ABDM website സന്ദർശിച്ച് ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.